ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. എപ്പോഴും പറയാറുള്ളത് പോലെ നാമജപത്തിന് അതിൻ്റേതായ ശക്തിയുണ്ട്, അതിൻ്റേതായ പ്രാധാന്യമുണ്ട്, അതിൻ്റേതായ ഗുണഫലങ്ങളുമുണ്ട്. അപ്പം നാമജപത്തിന് അത്രയേറെ പ്രാധാന്യമുള്ളത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിൽ നിന്ന് നമുക്കുണ്ടാകുന്ന ഗുണങ്ങൾ ഒരുപാടാണ്. അതുകൊണ്ടാണ് നാമജപത്തിനെ കുറിച്ച് എപ്പോഴും എപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
അപ്പൊ അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കുന്ന ഒരു സംഭവം ഇങ്ങനെയാണ്. നാരദ മഹർഷി ഇങ്ങനെ യാത്ര ചെയ്യുന്ന വേളയിൽ ഒരു കർഷകനെ കാണുവാനിടയായി. അതീവ കഠിന പ്രയത്നം ചെയ്യുന്ന ഒരു കർഷകനാണ് അദ്ദേഹം. സൂര്യൻ ഉദിക്കുന്ന ആ സമയം മുതൽ സൂര്യൻ അസ്തമിക്കുന്ന സമയം വരെ കൃഷിയിടത്തിൽ കഷ്ടപ്പെട്ട് കഠിനാധ്വാനിയായി ജോലി ചെയ്യുന്ന ഒരു കർഷകൻ. ആ കർഷകന്റെ ആ കഠിനാധ്വാനം കണ്ടപ്പോൾ നാരദർക്ക് വലിയ സന്തോഷമായി. പക്ഷെ നാരദർക്ക് ഒരു കാര്യം മനസ്സിലായി. വളരെയേറെ സമയം കഠിനാധ്വാനിയായി അദ്ദേഹം പ്രവർ പ്രവർത്തിക്കുന്നു, അല്ലെ പ്രയത്നിക്കുന്നു. ഈ സമയത്തൊന്നും അദ്ദേഹം ഒരിക്കൽ പോലും ഭഗവാന്റെ നാമം ജപിക്കുന്നത് നാരദർക്ക് കാണാനിടയായില്ല. അപ്പൊ നാരദർക്ക് അതിലൊരു സങ്കടമുണ്ടായി. കാരണം ഇത്രയേറെ കഠിനാധ്വാനിയായി വളരെയേറെ പ്രയത്നിക്കുന്ന അദ്ദേഹം ഇരുപത്തിനാലല്ലേ പന്ത്രണ്ട് പതിനാല് അല്ലെ എത്ര മണിക്കൂറായിക്കോട്ടെ, അത്രയും കഠിനമായി പ്രയത്നിക്കുന്ന അദ്ദേഹം ഒരു നിമിഷം പോലും ഭഗവാന്റെ നാമം ജപിക്കുന്നില്ല. നാരദരെ അദ്ദേഹത്തിനോട് ചോദിച്ചു, നിങ്ങൾ വളരെ കഠിനമായി പ്രയത്നിക്കുന്നു, വളരെ നല്ലൊരു കർഷകനാണ്, നിങ്ങൾ കഠിനാധ്വാനിയായിട്ട് പ്രവർത്തിക്കുന്നു, പക്ഷേ നിങ്ങൾ ഭഗവാന്റെ നാമം ജപിക്കുന്നില്ലല്ലോ എന്ന് കർഷകനോട് ചോദിച്ചു. അപ്പൊ കർഷകൻ പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ വളരെ നേരം കഷ്ടപ്പെടുന്നുണ്ട്, എനിക്ക് തീരെ സമയമില്ല. നിങ്ങൾ ഒരു ദിവസം മുഴുവൻ എൻ്റെ കൂടെ ഒന്ന് ചിലവാക്കി നോക്കൂ, അല്ലെ എൻ്റെ കൂടെ ഒന്ന് ഇരുന്ന് നോക്കൂ, അല്ലെ നിന്ന് നോക്കൂ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എനിക്ക് തീരെ സമയമില്ല എന്നുള്ളത്. ഇത് തന്നെ ചെയ്തു തീർക്കാൻ എനിക്ക് സമയം തികയുന്നില്ല, അപ്പൊ ഞാൻ എങ്ങനെ ഭഗവാന്റെ നാമം ജപിക്കും? അപ്പൊ എനിക്ക് തീരെ സമയമില്ലാത്തതുകൊണ്ടാണ് എന്ന് ആ കർഷകൻ പറഞ്ഞു. എന്തായാലും നാരദർ ഒരു കാര്യം തീരുമാനിച്ചു, ഇദ്ദേഹത്തിന്റെ കൂടെ ഒരു ദിവസം മൊത്തം ഒന്ന് തങ്ങുക, ഇദ്ദേഹം എന്തുകൊണ്ടാണ് ഇത്രയും സമയമില്ല എന്ന് പറയുന്നത് മനസ്സിലാക്കുവാനായിട്ട് നാരദൻ ശ്രമിക്കുകയാണ്. അങ്ങനെ നാരദര് ഒരു ദിവസം മൊത്തം ആ കർഷകന്റെ കൂടെ ചിലവഴിച്ചപ്പോൾ ഒരു കാര്യം മനസ്സിലായി, ഇദ്ദേഹം കഠിനാധ്വാനിയാണ്, അദ്ദേഹം തികഞ്ഞ കഠിനാധ്വാനത്തോടെ പ്രവർത്തിക്കുന്നു, പക്ഷേ അദ്ദേഹം നാമം ജപിക്കുവാൻ അദ്ദേഹത്തിന് സമയമില്ല എന്ന് പറയുന്നത് സത്യം തന്നെയാണ്, അല്ലെ അദ്ദേഹം അതിനൊരു സമയം കണ്ടെത്തുന്നില്ല എന്നതും സത്യമാണ്. അപ്പോ നാരദൻ ഒരു കാര്യം ശ്രദ്ധിച്ചു. ഇദ്ദേഹം രാവിലെ വന്ന് ജോലി ചെയ്യുന്നതിനിടയിൽ ചില പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുവാനായിട്ട് ആ കൃഷിയിടത്തിനടുത്തുള്ള നദിയിലേക്ക് പോകുന്നത്, നദീതീരത്തേക്ക് പോകുന്നത് നാരദര് കണ്ടു. അപ്പൊ നാരദർക്ക് മനസ്സിലായി, ഇദ്ദേഹം ആ പോകുന്ന സമയം, ആ നടന്ന് നദീതീരം വരെ പോകുന്ന സമയത്തെങ്കിലും ഇദ്ദേഹത്തിന് ഒന്ന് നാമം ജപിച്ചുകൂടെ എന്ന് നാരദര് വിചാരിച്ചു. നാരദർക്ക് എങ്ങനെയെങ്കിലും ഈ കഠിനാധ്വാനിയായ കർഷകനെ കൊണ്ട് നാമം ജപിപ്പിക്കണമെന്ന് വളരെയധികം വളരെയധികം ആഗ്രഹം തോന്നി. അതുകൊണ്ടാണ് നാരദർ ഇങ്ങനെയൊക്കെ പ്രവർത്തിക്കുന്നത്. അങ്ങനെ ആ കർഷകൻ തിരിച്ചു വന്നപ്പോൾ നാരദ പറയുകയാണ്, നിങ്ങൾ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്, നിങ്ങൾക്ക് സമയമില്ലെന്ന് പറയുന്നു. പക്ഷെ നിങ്ങൾ ആ നദീതീരത്തേക്ക് പോകുന്ന ആ സമയത്ത് നിങ്ങളുടെ പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുവാനായിട്ട് പോകുന്ന സമയത്ത്, നടന്നു പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ഭഗവാന്റെ നാമം ഒന്ന് ജപിച്ചുകൂടെ എന്ന് നാരദര് ആ കർഷകനോട് ചോദിച്ചു. അപ്പൊ കർഷകൻ ചിന്തിച്ചു, ശരിയാണല്ലോ, ഞാൻ ആ നടന്നു പോയി നദീതീരത്തെത്തുന്ന സമയം വരെ എനിക്ക് ആ ഭഗവാന്റെ നാമം ജപിക്കുന്നോണ്ട് എന്താ കുഴപ്പം? അപ്പം അപ്പം നാരദരോട് ആ കർഷകൻ പറഞ്ഞു, ശരിയാണ്, തീർച്ചയായിട്ടും അങ്ങ് പറഞ്ഞത് ശരിയാണ്. ഞാൻ ആ ഇനി മുതൽ ഞാൻ നദീതീരത്തേക്ക് പോകുന്ന സമയത്ത് ഭഗവാന്റെ നാമം ജപിക്കാം. എന്ത് നാമമാണ് അല്ലെങ്കിൽ ഏത് നാമമാണ്, ആരുടെ നാമമാണ് ഞാൻ ജപിക്കേണ്ടതെന്ന് കർഷകൻ നാരദരോട് ചോദിച്ചപ്പോൾ ഭഗവാൻ അരുൾ ചെയ്തു, Ramanamam. ആരുടെ നാമമാണ്? ഭഗവാന്റെ നാമമായ ഭഗവാന്റെ Ramanamam ഉപദേശിച്ചു കൊടുത്തു. ആഹാ, എന്താണ് Ramanamam? രാമനാമത്തിന് തുല്യമായി മറ്റൊരു നാമം ഈ ലോകത്തില്ല, ഈ ഭൂമിയിലില്ല. അത്രയ്ക്ക് മഹത്വമുള്ള രാമനാമമാണ് നാരദർ ആ കർഷകന് ഉപദേശിച്ചു കൊടുത്തത്. അങ്ങനെ അന്ന് മുതൽ അദ്ദേഹം ഓർക്കുക, പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പോകുന്ന സമയത്താണ്, അല്ലെ, ഒരു അശു അശുദ്ധമായ ഒരു കാര്യത്തിനായിട്ട് പോകുന്ന സമയത്താണ് അദ്ദേഹം ഈ നാമം ജപിക്കുന്നത്. അങ്ങനെ ആ Ramanamam ജപിച്ചുകൊണ്ട് അദ്ദേഹം ഇങ്ങനെ നദീതീരത്തേക്കൊക്കെ ഇടയ്ക്ക് പോകുന്ന സമയത്ത് ഇങ്ങനെ ജപിക്കുവാൻ തുടങ്ങി. അങ്ങനെ ആ രാമനാമത്തിന്റെ ആ മാധുര്യം അദ്ദേഹത്തിന്റെ ഹൃദയത്തിലേക്ക് ഇങ്ങനെ ആഴ്ന്നിറങ്ങുകയാണ്. അങ്ങനെ ഒരു ദിവസം അദ്ദേഹം പ്രാഥമിക ആവശ്യത്തിനായിട്ട് നദീതീരത്തേക്ക് പോകുമ്പോൾ ആ Ramanamam ജപിച്ചുകൊണ്ട് ആ കർഷകൻ നടക്കുകയാണ്. അങ്ങനെ ആ Ramanamam ജപിച്ചുകൊണ്ട് അദ്ദേഹം പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കുന്ന സമയത്ത് പോലും ആ അശുദ്ധ വേളയിൽ അദ്ദേഹം Ramanamam ഇങ്ങനെ ജപിച്ചുകൊണ്ടേയിരുന്നു. അപ്പൊ ഈ Ramanamam ജപിക്കുന്നതുകൊണ്ട് എന്താണ്? ആ Ramanamam ജപിക്കുന്നതുകൊണ്ട് ഭഗവാന്റെ സാന്നിധ്യം ഉണ്ടാകും. ഒരുപക്ഷെ ഭഗവാന്റെ സാന്നിധ്യത്തെക്കാൾ കൂടുതൽ അവിടെ ഉണ്ടാകുന്നത് ആരുടെ സാന്നിധ്യമാണ്? Ramanamam ജപിച്ചു കഴിഞ്ഞാൽ അവിടെ ആദ്യം ഓടിയെത്തുന്നത് മറ്റാരുമല്ല, ആഞ്ജനേയ സ്വാമിയാണ്, ഹനുമാൻ സ്വാമിയാണ്. ആ ഹനുമാൻ സ്വാമി രാമന്റെ നാമം കേട്ട് കഴിഞ്ഞാൽ ആദ്യം ഓടിയെത്തും. അപ്പൊ ഈ കർഷകന് Ramanamam ഇങ്ങനെ ജപിച്ചിരിക്കുന്ന വേളയിൽ, ആ ജപിക്കുന്ന വേളയിൽ ഹനുമാൻ സ്വാമി അവിടെ എത്തുകയും തന്റെ പ്രഭുവിന്റെ നാമം ഒരാള് അശുദ്ധിയോടെ ഇരുന്ന് ജപിക്കുന്നത് കണ്ടപ്പോൾ ഹനുമാൻ സ്വാമിക്ക് സങ്കടം തോന്നി. അദ്ദേഹത്തിന് സഹിച്ചില്ല. അദ്ദേഹം കൊടുത്തു കർണക്കുറ്റി നോക്കി ഒരൊറ്റ അടി. ആരുടെ? കർഷകന്റെ. എന്താണ്? തന്റെ പ്രഭുവിന്റെ നാമം അശുദ്ധമായിരുന്നുകൊണ്ട് ജപിക്കുന്നു. ഹനുമാൻ സ്വാമിയുടെ പ്രഭുവാണ് ശ്രീരാമസ്വാമി. ആ ശ്രീരാമസ്വാമിയുടെ നാമം അശുദ്ധിയായിരുന്നുകൊണ്ട് ഒരാൾ ജപിക്കുന്നത് കണ്ടപ്പോൾ ഹനുമാൻ സ്വാമിക്ക് സഹിച്ചില്ല. തെറ്റൊന്നും പറയാൻ പറ്റില്ല, അല്ലേ? അത്രയ്ക്ക് ഹനുമാൻ സ്വാമിക്ക് ഇഷ്ടമാണ് രാമസ്വാമിയോട്. ആ രാമസ്വാമിയുടെ ആ കീർത്തനം അല്ലെങ്കിൽ രാമസ്വാമിയുടെ നാമം അശുദ്ധവേളയിൽ ഇരുന്ന് ജപിച്ചപ്പോൾ ഹനുമാൻ സ്വാമി ഒരു അടി കൊടുത്തു കർണക്കുട്ടിക്കിട്ട്. അത് സത്യം തന്നെയാണ്.
അങ്ങനെ തന്റെ പ്രഭുവിന്റെ നാമം അശുദ്ധിയോടെ ജപിച്ച ഒരാളുടെ കർണക്കുറ്റിക്കിട്ടൊരു അടി കൊടുത്തിട്ട്, ഒരു ശിക്ഷയും കൊടുത്തിട്ട് വളരെ സന്തോഷത്തോടു കൂടി ഇത് ആ രാമസ്വാമിയുടെ അടുക്കൽ ചെന്ന് പറയുവാനായിട്ട് ഹനുമാൻ സ്വാമി ശ്രീരാമ ഭഗവാന്റെ അടുക്കിലേക്ക് എത്തുകയാണ്. ആ ശ്രീരാമ ഭഗവാന്റെ അടുക്കൽ എത്തിയപ്പോൾ ആശ്ചര്യപ്പെട്ടു പോയി ഹനുമാൻ സ്വാമി. തന്റെ സ്വാമി, അതായത് തന്റെ പ്രഭു, ആ പ്രഭുവിന്റെ മുഖത്ത് അതാ ആ കവിളത്ത് അഞ്ച് വിരൽപ്പാടുകൾ ഇങ്ങനെ പതിഞ്ഞു കിടക്കുന്നു. ഇത് കണ്ടപ്പോൾ ഹനുമാൻ സ്വാമിക്ക് കാര്യം മനസ്സിലായി. എന്താണ് മനസ്സിലായത്? ശുദ്ധമോ അശുദ്ധിയോ എന്നൊന്നില്ല. ശുദ്ധ അശുദ്ധിയൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചതാണ്. അതെന്തുമായിക്കൊള്ളട്ടെ, അശുദ്ധവേളയിലാണെങ്കിലും ആ ശുദ്ധിയില്ലാതിരുന്ന ആ കർഷ ആ ആ ശുദ്ധമില്ലാതിരുന്നു കൊണ്ടാണ് ആ കർഷകൻ രാമന്റെ നാമം ജപിച്ചതെങ്കിലും പക്ഷെ അദ്ദേഹത്തിന്റെ മനസ്സ് ശുദ്ധമായിരുന്നു. ആ ഒരു വേളയിൽ പോലും അതീവ ഇഷ്ടത്തോടെ, സ്നേഹത്തോടെ, ആനന്ദത്തോടെ, ഭക്തിയോടെയാണ് രാമന്റെ നാമം ആ കർഷകൻ ജപിച്ചത്. അതുകൊണ്ടാണ് ആ കരണക്കുറ്റിക്കിട്ട് കൊടുത്ത അടി ആരുടെ കവിളത്താണ് ഏറ്റത്? സാക്ഷാൽ രാമസ്വാമിയുടെ രാമ ശ്രീരാമ ഭഗവാന്റെ കവിളത്താണ് അടി കൊണ്ടത്. ഹനുമാൻ സ്വാമിക്ക് കാര്യം മനസ്സിലായി. എന്ത് മനസ്സിലായി? അപ്പൊ ശുദ്ധമോ അശുദ്ധിയോ എന്നൊന്നല്ല, നമ്മൾ എങ്ങനെ ഭഗവാനെ വിളിക്കുന്നു, എത്ര ഭക്തിയോടെ ആനന്ദത്തോടെ വിളിക്കുന്നു എന്നതിലാണ് പ്രധാനമെന്ന് അല്ലെങ്കിൽ കാരണമെന്നത് ആഞ്ജനേയ സ്വാമിക്ക് മനസ്സിലാകുകയാണ് ചെയ്യുന്നത്. അപ്പൊ നമുക്കൊക്കെ ചില ചിന്തകളുണ്ട്, ശുദ്ധി വേണം, അല്ലെങ്കിൽ അശുദ്ധി പാടില്ല, മനഃശുദ്ധി വേണം, ശരീരശുദ്ധി വേണം, അങ്ങനെയൊക്കെ ഇരുന്ന് ജപിക്കാവൂ എന്നൊക്കെ ചില ചിന്തകൾ നമ്മുടെ ഇടയിലുണ്ട്. ഇതൊക്കെ നല്ലത് തന്നെയാണ്. ശുദ്ധ മനസ്സോടെയും ശുദ്ധ ശരീരത്തോടെയും ഒക്കെ ഇരുന്ന് ജപിക്കുന്നത് വളരെ നല്ലതാണ്. പക്ഷേ അതുപോലെ തന്നെ ചില ചിന്താഗതികളുണ്ട്, ആർത്തവ സമയങ്ങളിൽ സ്ത്രീകൾ ജപിക്കാൻ പാടില്ല, ഭഗവാന്റെ നാമം ജപിക്കാൻ പാടില്ല, അങ്ങനെയുള്ള ചില ചിന്താഗതികൾ നമുക്കിടയിലുണ്ട്. പക്ഷെ ഇതൊന്നും ഒരു കാരണമല്ല. ഒരാള് അദ്ദേഹത്തിന് ഇഷ്ടത്തോടെ, അത് സന്തോഷത്തോടെ, ആനന്ദത്തോടെ ഭഗവാന്റെ നാമം എപ്പോഴാണോ ജപിക്കുന്നത് അത് ഭഗവാൻ കേൾക്കുക തന്നെ ചെയ്യും എന്നതിന്റെ അതീവ ഉദാഹരണമാണ് ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. തന്നെയുമല്ല, ഭക്തിയോടെ ഇരുന്ന് ജപിക്കുന്ന ഒരു ഭക്തന് എന്തൊക്കെയാണോ നമ്മൾ കൊടുക്കുന്നത്, ആരാണ് എന്താണ് കൊടുക്കുന്നത്, അത് ഭഗവാനും കിട്ടും എന്നതിന്റെ ഒരു ഉത്തമ ഉദാഹരണമാണ് ഈ കഥയിലൂടെ നമുക്ക് മനസ്സിലാകുന്നത്. അപ്പം ഇതിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ശുദ്ധവും അശുദ്ധിയൊക്കെ നമ്മൾ തീരുമാനിക്കുന്നതാണ്. പക്ഷെ നമ്മുടെ ഉള്ളിലെ ആ ഭക്തിയാണ് അല്ലെങ്കിൽ ആ ശുദ്ധിയാണ് പരമപ്രധാനം എന്നതാണ് ഒരു വസ്തുത. അതോടൊപ്പം തന്നെ ഭഗവാന്റെ രാം രാമനാമത്തിന്റെ മഹത്വം കൂടിയാണ് ഈ കഥയിലൂടെ വെളിവാകുന്നത്. അപ്പം നാമജപത്തിന് അല്ലെങ്കിൽ ആ രാമനാമത്തിന് അതിൻ്റെതായ ശക്തിയുണ്ട്. ഈ ഒരു രാമായണ മാസ വേളയില് രാമന്റെ നാമം ജപിച്ചുകൊണ്ട് ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് നമുക്ക് ഭഗവാന്റെ അടുക്കിലേക്ക് എത്തുവാൻ, ആ ഭക്തിയിലേക്ക് എത്തുവാൻ ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഭഗവാന്റെ കൃപാകടാക്ഷം ഏവർക്കും ഉണ്ടാകട്ടെ. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.